Entire north is going to turn out as a church. Nations of the world are opening up in Jesus' name.
രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു കർത്താവ് ഈ ലോകത്തിലേക്ക് കടന്നു വന്നപ്പോൾ ചരിത്രം ബി സി എന്നും എ ഡി എന്നും രണ്ടായി വിഭജിക്കപ്പെട്ടതുപോലെ കർത്താവ് യേശു നിങ്ങളുടെ ഹൃദയത്തിൽ കടന്നു വരുമ്പോൾ പുതിയൊരു ചരിത്രം നിങ്ങളിൽ ഉളവാകുന്നു. എന്നാൽ അതേ സമയത്ത് യേശു നിങ്ങളിലൊരു ചരിത്രം മെനയുവാനായി അവൻ ഇറങ്ങി വരുന്ന പോലെ വിശ്വസ്തനായ കർത്താവിൻ്റെ വിലയേറിയ വാഗ്ദത്തമായ പരിശുദ്ധാത്മാവ് നിങ്ങളിലേക്ക് ഇറങ്ങി വരുമ്പോൾ പുതിയൊരു ചരിത്രം നിങ്ങളിലൂടെ ഉളവാക്കുന്നു. ഈ വചന സന്ദേശത്തിൽ ടോർച്ച് ഓഫ് ട്രൂത്ത് കുടുംബം നിങ്ങളുടെ മുൻപിൽ ദൈവവചനവുമായി നിൽക്കുമ്പോൾ യേശു നിങ്ങളിലും നിങ്ങളുടെ ഭവനത്തിലും പുതിയൊരു ചരിത്രം പുറത്തെടുക്കുവാൻ വേണ്ടി പോകുന്നു. അതേ സഹോദരങ്ങളെ, ജനിച്ചിട്ടില്ലാത്ത ദൈവപ്രവൃത്തി നിങ്ങളിൽ ജനിക്കുവാൻ സമയം വന്നിരിക്കുന്നു. വചന സന്ദേശത്തിലേക്ക് സ്വാഗതം.
കഴിഞ്ഞ ഇരുപത്തിനാല് വർഷത്തെ എൻ്റെ പ്രാക്ടീസ് അത്രേ സ്തോത്രം. അതെ, യേശുവിനെ ഉയർത്തുക എന്ന് പറയുന്നത്. ഇന്ന് ഈ മൂന്ന് നാളുകളിലും ക്രൈസ്റ്റ് ഓറിയന്റഡായി ക്രിസ്തുവിനെ ഉയർത്തുന്ന മൂന്ന് ദൂതുകളത്രേ ദൈവകൃപയാൽ നമ്മൾ കേൾക്കുവാൻ വേണ്ടി പോകുന്നത്. ഒന്നാമതായി യോഹന്നാൻ സുവിശേഷം. സ്തോത്രം. യോഹന്നാൻ സുവിശേഷം വേദപുസ്തകം കൊണ്ടുവന്ന എല്ലാവരും എടുത്താട്ടെ. യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തി മൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തി അഞ്ച്. അതോടൊപ്പം തന്നെ പന്ത്രണ്ടാം അധ്യായം ആദ്യത്തെ രണ്ട് വാക്യങ്ങൾ.
അവളോടുകൂടി വന്ന യഹൂദന്മാർ കരയുന്നതും യേശു കണ്ടിട്ട് ഉള്ളം നൊന്ത് കലങ്ങി, അവനെ വെച്ചതെവിടെ എന്ന് ചോദിച്ചു. കർത്താവെ, വന്ന് കാണുക എന്ന് അവർ അവനോട് പറഞ്ഞു. യേശു കണ്ണുനീർ വാർത്തു.
യേശു കണ്ണുനീർ വാർത്ത്. പന്ത്രണ്ടാം അധ്യായം ആദ്യത്തെ രണ്ട് വാക്യങ്ങൾ. മറ
യേശു മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ച ലാസർ പാർത്ത ബെഥാന്യയിലേക്ക് യേശു പെസഹയ്ക്ക് ആറു ദിവസം മുമ്പേ വന്നു. അവിടെ അവർ അവനൊരു അത്താഴം ഒരുക്കി മാർത്ത ശുശ്രൂഷ ചെയ്തു. ലാസറോ അവനോടുകൂടി പന്തിയിൽ ഇരുന്നവരിൽ ഒരുവൻ ആയിരുന്നു.
ലാസറോ അവനോടുകൂടെ പന്തിയിൽ ഇരുന്നവനിൽ ഒരുവൻ ആയിരുന്നു. ആദ്യത്തെ വായിച്ചു കേട്ട പതിനൊന്നാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യം പറയുന്നു, ജീസസ് വെപ്റ്റ്, യേശു കണ്ണുനീർ വാർത്തു. പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ പറയുന്നു, ലാസർ അവനോടുകൂടെ പന്തിയിൽ ഇരുന്നു. രണ്ട് ഒരുമിച്ച് കമ്പൈൻ ചെയ്ത് ഇന്ന് രാത്രി നാം കേൾക്കുവാൻ പോകുന്ന ദൂതിൻ്റെ തലക്കെട്ടായി ഞാൻ പറയട്ടെ, നിങ്ങൾ കരയുന്നു, കാത്തിരിക്കുന്നു. കരയുന്നവനെ, കാത്തിരിക്കുന്നവനെ നിനക്കൊരു പ്രത്യേക പദവിയുണ്ട്. എലക്ഷൻ അല്ല, ദൈവത്തിൻ്റെ സെലക്ഷനിൽ നിനക്കൊരു പദവിയുണ്ട്. ദൈവത്തിൻ്റെ മുൻപിൽ കരയുന്നവനെ, കാത്തിരിക്കുന്നവനെ ഈ തലമുറയിൽ ആർക്കും ഇളക്കുവാൻ കഴിയാത്ത, ആർക്കും മോഷ്ടിക്കാൻ കഴിയാത്ത, ആർക്കും പൊളിക്കുവാൻ കഴിയാത്ത ഒരു ദൈവികമായ പദവി നിനക്കുണ്ട്. വേദപുസ്തകത്തിൽ ഉടനീളം നിങ്ങൾക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. സ്തോത്രം. കരയുന്ന ഒരു കൂട്ടം ദൈവത്തിൻ്റെ ജനം. ഒരമ്മ ഒരു ദിവസം മരുഭൂമിയിൽ ഒറ്റയ്ക്ക് കരയുകയുണ്ടായി. ബൈബിൾ പറയുന്നു, ആ അമ്മയുടെ കണ്ണുനീർ കണ്ടിട്ട് കിലോമീറ്റർ ആഴത്തിൽ കിടന്നതായ ഒരു ഉറവയെ ദൈവമായി കർത്താവ് ഭൂപ്പരപ്പിൽ കൊണ്ടുവന്ന് തുറന്ന് ആ ഇസ്മായിലിനെ ദൈവം കുടിപ്പിച്ചു. സ്തോത്രം. ഇന്നും ചരിത്രം ഇത്രയൊക്കെ അഡ്വാൻസ് ചെയ്തിട്ടും ഒത്തിരി രാജാക്കന്മാർ വന്നു പോയെങ്കിലും സാമ്രാജ്യങ്ങളും രാജ്യങ്ങളും വീഴ്ത്തപ്പെടുകയും വാഴ്ത്തപ്പെടുകയും ചെയ്തിട്ടും ദൈവം തുറന്നതായ ആ ഉറവ ഇന്നും തുറന്നിരിക്കുന്നു. സോ കണ്ണുനീരിന് മറുപടി ഉണ്ട്. ശമൂവേൽ അതെ എന്ന പ്രവാചകൻ ദാൻ മുതൽ ബെർശേബ വരെ വിശ്വസ്ത പ്രവാചകനായി ദൈവസന്നിധിയിൽ വിളങ്ങി. അസ്തമിക്കാത്ത ഒരു സൂര്യനെ പോലെ ശമൂവേൽ തൻ്റെ ജീവിതത്തിൽ ദൈവകൃപയിൽ നിന്ന് ജ്വലിച്ചതിൻ്റെ രഹസ്യം മറ്റൊന്നല്ല, അമ്മ അവൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ കരഞ്ഞ് മേടിച്ച ഒരു കുട്ടിയായിരുന്നു. അമ്മ അവന് വേണ്ടി കരഞ്ഞു. ഇന്ന് രാത്രിയിലും കുമ്പനാട് മക്കൾക്ക് വേണ്ടി കരയുന്ന അമ്മമാരുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, കരയുന്ന അമ്മയുണ്ടെങ്കിൽ പ്രവചിക്കുന്ന ഒരു കുഞ്ഞും ആ വീട്ടിൽ നിന്ന് പുറപ്പെടും. കണ്ണുനീരൊഴുക്കിയ ഒത്തിരി ഒത്തിരി ദൈവ മക്കൾക്ക് വേണ്ടി കർത്താവ് ഒത്തിരി പ്രവർത്തിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്തതായ മഴയുടെ വെള്ളം, മഴവെള്ളം വറ്റിപ്പോയി. എന്നാൽ ദൈവസന്നിധിയിൽ ഉപവാസ പ്രാർത്ഥനയാകട്ടെ, കുടുംബയോഗങ്ങളാകട്ടെ, സഭായോഗമാകട്ടെ, ഒറ്റയ്ക്കുള്ള പ്രാർത്ഥനാ സമയമാകട്ടെ, എവിടെയാണോ ദൈവത്തിന് മുൻപിൽ നീയും ഞാനും ഇരുന്ന് കരയുന്നത്, ആ കണ്ണുനീരിന് ഒരിക്കലും മറുപടി ഇല്ലാതെ പോകത്തേ ഇല്ല. സ്തോത്രം. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഭക്തന്മാർ, ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ട എല്ലാ ദൈവദാസന്മാരും അവരേതോ മിമിക്രിക്കാരെ പോലെ പ്രാസമൊപ്പിച്ച് പറഞ്ഞ് ജനത്തെ പഴങ്കഥ പറഞ്ഞ് ഇക്കിളി ഇട്ട് പ്രസംഗിക്കുന്നവർ അല്ല. പകരം ദൈവത്തിന് മുൻപിൽ കരഞ്ഞവരെ അത്രേ, കണ്ണുനീരോടുകൂടെ വിതച്ചവനെ അത്രേ ആർപ്പിൻ്റെ കൊയ്ത്തുകാരനായി സ്വർഗം ദൈവകൃപയിൽ നിർത്തിയത്.
വർഷങ്ങൾക്ക് മുമ്പ് തൂത്തുക്കുടി എന്ന തമിഴ്നാടിൻ്റെ സതേൺ പട്ടണത്തിൽ വലിയൊരു മഹായോഗത്തിന് ഇന്ത്യൻ സഭയ്ക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത, മാറ്റി നിർത്താൻ കഴിയാത്ത ബ്രദർ ഡി ജി എസ് ദിനകരൻ പ്രസംഗിപ്പാനായി എഴുന്നേറ്റു. ലക്ഷക്കണക്കിന് ആൾക്കാർ യോഗത്തിന് കൂടിയിട്ടുണ്ട്. ഒന്നര മണിക്കൂർ നേരം യേശുവിനെ കുറിച്ച് താൻ പ്രസംഗിക്കുമ്പോൾ തൻ്റെ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകി. തൻ്റെ ഹാൻഡ് കർച്ചീഫ് എടുത്ത് ആ കണ്ണുനീർ തുടച്ച് കണ്ണുനീർ തുടച്ച് കണ്ണുനീർ തുടച്ച് ആ ദൈവദാസൻ ദൈവത്തിൻ്റെ വചനം പ്രസംഗിച്ചുകൊണ്ട് ഇരുന്നു. വൻ കാര്യങ്ങളെ ദൈവം ആ യോഗത്തിലും പതിവ് പോലെ ചെയ്യുകയുണ്ടായി. ആ യോഗം കഴിഞ്ഞ് സ്തോത്രം, അതെ അദ്ദേഹം കാറിൽ കയറുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ക്രൈസ്തവയായ ഒരു സഹോദരി ഇവണ്ണം ചിന്തിക്കുകയുണ്ടായി, ആ ദൈവദാസന്റെ കണ്ണുനീർ കൊണ്ട് കുതിർക്കപ്പെട്ടതായ ആ ഹാൻഡ് കർച്ചീഫ് എനിക്ക് കിട്ടിയെങ്കിൽ എട്ട് വർഷത്തിലധികമായി തളർന്നു കിടക്കുന്ന എൻ്റെ അമ്മയുടെ മേൽ ഇട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാമായിരുന്നല്ലോ. യോ നിശ്ചയമായി കർത്താവ് ഒരു അത്ഭുതം ചെയ്യുമായിരുന്നല്ലോ. അദ്ദേഹം കാറിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ സഹോദരി ഓടിപ്പോയി ഇപ്രകാരം നിലവിളിച്ചു പറഞ്ഞ്, നൂറുകണക്കിന് ആൾക്കാർ ചുറ്റുമുണ്ടെങ്കിലും ഉച്ചത്തിൽ അവൾ പറയുകയാണ്, അയ്യാ ഓ സാർ, ആ ഹാൻഡ് കർച്ചീഫ് എനിക്ക് കിട്ടിയെങ്കിൽ കൊള്ളാമായിരുന്നു. ദൈവദാസൻ കാര്യം ചോദിച്ച് പ്രാർത്ഥിച്ച് കണ്ണുനീരിനാൽ കുതിർക്കപ്പെട്ടതായ ആ ഹാൻഡ് കർച്ചീഫ് അവളുടെ കയ്യിൽ കൊടുത്തു. നൂറ്റി ഇരുപത് കിലോമീറ്റർ അവൾ യാത്ര ചെയ്ത് സ്വന്തം ഭവനത്തിൽ വന്നു. പ്രാർത്ഥിച്ചില്ല. വിശ്വാസത്താൽ ഹാൻഡ് കർച്ചീഫ് അമ്മയുടെ അമ്മയുടെ മേൽ ഇടുമ്പോൾ എട്ട് വർഷം തളർന്നു കിടന്നവൾ ഒരു പിടയ്ക്കുന്ന മീനിനെ പോലെ ചാടി എഴുന്നേറ്റിരുന്ന ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. കണ്ണുനീരിന് ദൈവത്തിൻ്റെ സന്നിധിയിൽ ശക്തിയുണ്ട് എന്ന് വിചാരിച്ച് മനുഷ്യൻ്റെ മുൻപിൽ കരയുന്നത് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. മനുഷ്യൻ്റെ മുൻപിൽ കരയരുത്. മനുഷ്യൻ്റെ മുൻപിൽ അപ്പനാകട്ടെ, അമ്മയാകട്ടെ, അമ്മായി അമ്മയാകട്ടെ, മരുമക്കളാകട്ടെ, നോ, മനുഷ്യൻ്റെ മുൻപിൽ കരയരുത്. ഡോക്ടറാണോ, വക്കീലാണോ, ജഡ്ജിയാണോ, നോ, ഓ മനുഷ്യൻ്റെ മുൻപിൽ കരയല്ല, ഒരു പ്രയോജനവുമില്ല. എന്നാൽ അതേ സമയത്തും നൂറ് ശതമാനം ഗ്യാരണ്ടിയോടെ ഞാൻ പറയട്ടെ, ദൈവത്തിൻ്റെ മുൻപിൽ കരയുന്നവൻ മനുഷ്യൻ്റെ മുൻപിൽ കരയേണ്ട ഗതികേട് ഒരിക്കലും വരികയുമില്ല. കേട്ടില്ല കേട്ടില്ല. ദൈവത്തിന് മുൻപിൽ കരയുന്നവൻ മനുഷ്യന്റെ മുൻപിൽ കരയേണ്ട ഗതികേട് തമ്പുരാൻ ഒരിക്കലും വരുത്തത്തുമില്ല. എൺപത്തിരണ്ടാം വയസ്സിലും ദാനിയേൽ കർത്താവിന് മുൻപിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നവനായിരുന്നു. ഡെയിലി മൂന്ന് നേരം, ദിവസേന മൂന്ന് നേരം മുട്ടുമടക്കി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരായിരുന്നു ദാനിയേൽ. ഹേ, അവൻ ദൈവത്തിന് മുൻപിൽ മുട്ടുമടക്കുന്നു എന്ന് പറഞ്ഞ് ഗൂഢാലോചനക്കാർ അവനെ എടുത്ത് സിംഹങ്ങളുടെ ഗുഹയിലിട്ടപ്പോൾ ബൈബിൾ പറയുന്നു, സിംഹങ്ങൾ മുഴുവൻ ദാനിയേലിന്റെ മുൻപിൽ മുട്ടുമടക്കി. നീ ദൈവത്തിന്റെ മുൻപിൽ മുട്ടുമടക്കുന്നവനെങ്കിൽ മറ്റൊന്നിന്റെ മുൻപിലും മറ്റൊരുത്തന്റെ മുൻപിലും നീ മുട്ടുമടക്കേണ്ട ഗതികേട് ഒരിക്കലും തമ്പുരാൻ വരുത്തുകയില്ല. നീ ദൈവത്തിന്റെ മുൻപിൽ കരയുന്നവനെങ്കിൽ മറ്റാരുടെ മുൻപിലും ഒന്നിന്റെ മുൻപിലും നീ കരയേണ്ട അവസ്ഥ വരികയുമില്ല. ഇന്ന് രാത്രിയിലും കുമ്പനാട് കരയുന്നവനെ ജയം നിന്റേതത്രേ.
ഓ ഹല്ലേലൂയ. വേദപുസ്തകം പറയുന്നു, സ്തോത്രം, കണ്ണുനീരെന്തെന്നറിയാത്തവനല്ല യേശു. മക്കൾ ജഡരക്തങ്ങളോട് കൂടെ ഉള്ളവനാകുകൊണ്ട് അവനും ജഡരക്തങ്ങളോട് കൂടെ ഉള്ളവനായി തീർന്നു. മാലാഖമാരുടെ, സറാഫുകളുടെ, ദൂതന്മാരുടെ മധ്യത്തിൽ ആരാധനയ്ക്കിരുന്ന് നീ കരയുമ്പോൾ എന്താ കുഞ്ഞെ അതെന്നതാ എന്ന് അറിയാത്തവനല്ല യേശു. പിന്നെയോ അവൻ കണ്ണുനീരെന്തെന്ന് അറിഞ്ഞവനാണ്. തൻ്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ with a vehement cry and the loud voice, ഓ സ്തോത്രം, ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടി അത്രേ കർത്താവ് യേശു തൻ്റെ ഐഹിക ജീവിതകാലം കഴിച്ചത്. ഇവിടെ വേദപുസ്തകം പറയുന്നു, യേശു കർത്താവ് ഓ ഒരു കണ്ണുനീരിന്റെ അവസ്ഥയിൽ, ഒരു ദുഃഖപൂർണമായിരിക്കുന്ന അന്തരീക്ഷത്തിൽ യേശു കരഞ്ഞു. ഓഫ് കോഴ്സ് യെരൂശലേം പട്ടണത്തിന്റെ നാശം കണ്ട കർത്താവ് കരഞ്ഞു. ഇവിടെ ഇതാ ഒരു വ്യക്തിക്ക് വേണ്ടി കർത്താവ് കരയുന്നു. So there is a personal relation. എന്തോ ഒരു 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 വ്യക്തിപരമായ ബന്ധം ആ കുടുംബവുമായി കർത്താവിന് ഉണ്ട്. സ്തോത്രം. ലാസറിന്റെ ബഥാനിയയിലെ ലാസറിന്റെ ഭവനത്തിൽ യേശുവിന് യേശുവിനൊരു ബന്ധം ഉണ്ട്. ഓ സ്തോത്രം, ഒരു അഭേദ്യമായ ബന്ധം, മറ്റ് ആർക്ക് ആരോടും തോന്നാത്തതായ ഒരു വലിയ ബന്ധം ആ കുടുംബത്തോട് കർത്താവിന് ഉണ്ട്. എന്താ സഹോദരങ്ങളെ അതിൻ്റെ ഇതിവൃത്തം ആയിരിക്കുന്നത്? നിങ്ങൾ നാല് സുവിശേഷം ഒരുമിച്ച് പഠിക്കുന്നതായ സമയത്ത് വായിച്ചു പോകുമ്പോൾ യേശുവിൻ്റെ മൂന്നര വർഷം പരസ്യ ശുശ്രൂഷ വേളയ്ക്ക് മൂന്ന് പ്രധാനപ്പെട്ട റീജിയൻസ്, പ്രദേശങ്ങൾ ഉണ്ടായിരുന്നു. ഒന്നാമത് ഗലീലിയ, രണ്ടാമതായി യഹൂദിയ, മൂന്നാമതായി യെരൂശലേം. എന്നാൽ മിക്കവാറും തൻ്റെ മൂന്നര വർഷം പരസ്യ ശുശ്രൂഷ വേളയിൽ സിംഹഭാഗത്ത് കർത്താവ് ചിലവഴിച്ചത് ഗലീലയിലത്രേ. അവിടുത്തെ ജനം പാവങ്ങളാണ്, പക്ഷേ അവർ വളരെ റിസപ്റ്റീവാണ്. അവർ സുവിശേഷത്തിന് വേണ്ടി വളരെ സ്തോത്രം ദാഹമുള്ളവരായിരുന്നു. ഓ താണ നിലത്തത്രേ കൂടുതൽ വെള്ളം പെരുകുന്നത് പോലെ എവിടെയാണ് ദാഹമുള്ളത്? പണമുള്ളവനല്ല, പദവിയുള്ളവനല്ല, പ്രശസ്തിയുള്ളവനല്ല, ദാഹമുള്ളവന്റെ അടുക്കലേക്ക് അത്രേ പരിശുദ്ധാത്മാവിന്റെ നദി ഇന്ന് രാത്രിയിലും ഒഴുകുന്നത്. സ്തോത്രം, ദാഹമുള്ളവൻ. സ്തോത്രം. അതെ, കർത്താവ് നോക്കുന്നത് പേഴ്സിന്റെ പണവും പേരിന്റെ കൂടെ എഴുതിയിരിക്കുന്ന ഡിഗ്രിയുടെ നീളവും അല്ല. കർത്താവ് നോക്കുന്നത് മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ശുശ്രൂഷയ്ക്കല്ല, പിന്നെയോ ശുശ്രൂഷയ്ക്കായി ഒരുക്കുന്ന കർത്താവിന് വേണ്ടി ദാഹിക്കുന്നവനെ അത്രേ ഇന്ന് രാത്രിയിലും ദൈവം നിറയ്ക്കുന്നത്. സോ മിക്കവാറും ദാഹമുള്ള ജനമായിരുന്നു. സ്തോത്രം. അതെ, ഗലീലയിലുള്ളതായ ജനം. പിന്നെ ഇടത്തരക്കാരും കുറച്ച് ധനികരും നിറഞ്ഞതത്രേ. സ്തോത്രം, യഹൂദിയ മലനാടുകൾ. പിന്നെ യെരൂശലേം എന്ന് പറയുന്നത് മുഴുവൻ ധനികരുടെ ഒരു പറുദീസയായിരുന്നു. അവിടെ വലിയ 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 ധനികരായിരുന്നു ഉണ്ടായിരുന്നത്. കൊട്ടാര സദൃശമായ പല ഭവനങ്ങളായിരുന്നു ആ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നത്. ദേവാലയം അവിടെയാണ്, പരീശവൃന്ദം അവിടെയാണ്, പുരോഹിതന്മാർ അവിടെയാണ്. എന്നാൽ വേദപുസ്തകം പഠിപ്പിക്കുന്നു ഗലീലയിലായിരുന്നു മിക്കവാറും സമയം യേശു ചെലവഴിച്ചത്. പിന്നെ കുറച്ച് സമയം ചെലവഴിച്ചത് യഹൂദിയയിലത്രേ. അതിനേക്കാൾ തീരെ വളരെ കുറച്ച് കർത്താവ് സമയം ചെലവഴിച്ചത് യെരൂശലേമിലത്രേ. യെരൂശലേമിലാണ് ദേവാലയം, യെരൂശലേമിലാണ് സക്രമന്തുകളും സ്തോത്രം അതേ സകല ശുശ്രൂഷ മണ്ഡലങ്ങളും നടക്കുന്നത്. അവിടെ സകലതുമുണ്ടെങ്കിൽ അവിടെ ദൈവ സാന്നിധ്യമില്ലാത്തത് കൊണ്ട് യേശു അങ്ങോട്ടെങ്ങും പോയതേ ഇല്ല. പോയെങ്കിൽ തന്നെ വളരെ അപൂർവമായി മാത്രമേ അവൻ പോയിട്ടുള്ളൂ. ഓഫ് കോഴ്സ് അവിടെ പോയി കർത്താവ് പഠിപ്പിച്ചു, അവിടെ പോയി കർത്താവ് പ്രസംഗിച്ചു. അവിടെ പോയി ദേവാലയത്തെ കർത്താവ് സ്തോത്രം ശുദ്ധമാക്കി. പല കാര്യങ്ങൾ അവിടെ നടന്നു. പക്ഷെ എപ്പോഴാണ് യെരൂശലേമിൽ കർത്താവ് കാലെടുത്ത് വയ്ക്കുന്നത്? മഹാപുരോഹിത വൃന്ദം ഇവൻ എങ്ങനെ ഒടുക്കാം എന്ന് നോക്കിക്കൊണ്ടിരുന്നു. ഓ ജനക്കൂട്ടം എങ്ങനെ അവനെ കല്ലെറിഞ്ഞ് തകർക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടേയിരുന്നു. സോ അതുകൊണ്ട് വളരെ അപൂർവമായി മാത്രമേ യെരൂശലേമിലേക്ക് കർത്താവ് പോയുള്ളൂ. സ്തോത്രം. വളരെ അപൂർവമായി മാത്രമേ യെരൂശലേമിൽ കർത്താവ് പോയുള്ളൂ. യെരൂശലേമിൽ കർത്താവ് പോയി. അവിടെ ധനികരുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. വലിയ കൊട്ടാരങ്ങളിലൊന്നും കർത്താവ് പോയി പാർത്തില്ല. എന്നാൽ ഒരു ദിവസം തൻ്റെ പരസ്യശുശ്രൂഷ വേളയുടെ സമയത്ത് യേശു ആദ്യമായി യെരൂശലേമിലേക്ക് വരികയാണ്. അവിടെ സിനഗോഗിൽ അവൻ അവിടുന്ന് ഇതാ പ്രസംഗിക്കുന്നു. സ്തോത്രം. അന്ന് ജനം അവിടെ ഓടിക്കൂടിയിട്ടുണ്ട്. ജോസഫീസ് എന്ന ചരിത്രകാരൻ പറയുന്നു, പീലാത്തോസ് എഴുതിയ കത്തെന്ന് ചരിത്രം അംഗീകരിച്ചിരിക്കുന്ന ഒരു ലേഖന പരമ്പരയിൽ അല്ലെങ്കിൽ ഭാഗത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, യേശു കർത്താവ് ഭയങ്കര സൗന്ദര്യമുള്ളവനായിരുന്നെന്ന്. അയ്യോ, നിങ്ങൾ ആരും സ്തോത്രം പറഞ്ഞില്ലല്ലോ. സ്തോത്രം. നമ്മൾ ബോളിവുഡിനെയോ ഹോളിവുഡിനെയോ നോക്കി what A beauty എന്ന് നമ്മൾ ചിലപ്പോൾ പറയുമായിരിക്കും. എന്നാൽ ഞാൻ പറയട്ടെ, സ്തോത്രം, അതെ, സൃഷ്ടിക്ക് അത്ര ഭംഗിയുണ്ടെങ്കിൽ സൃഷ്ടികർത്താവ് എത്ര വലിയ ഭംഗിയുള്ളവനായിരിക്കും. ഓ സഹോദരന്മാർ പാടിയതുപോലെ ബ്യൂട്ടിഫുള്ളായി സ്തോത്രം. അതേ, അവൻ ശാരോനിലെ പനിനീർ പുഷ്പം പോലെ, താഴ്വരയിലെ താമര പൂവിനെ പോലെ ഭയങ്കര ഭംഗിയുള്ളവൻ അത്രേ. ആദ്യമായി കർത്താവ് ഇത് യെരൂശലേമിൽ കടന്നു വന്നപ്പോൾ അവർ കണ്ടു, ഇതാ ഈ ഗുരുവിന് എന്തൊരു ഭംഗിയാണ്, വിടർന്ന് നിൽക്കുന്ന ഒരു പനിനീർ പുഷ്പം പോലെ ഭയങ്കര ഭംഗിയുള്ളവനാണ്. മാത്രമല്ല അവൻ വായി തുറന്ന് വചനം പറയുന്നത് പരീശന്മാരെ പോലെയല്ല, അധികാരത്തോടെ അത്രേ അവൻ സംസാരിക്കുന്നത്. ആ ശബ്ദത്തിന് മുൻപിൽ ഭൂതങ്ങൾ അലർന്ന്, ഓ അവൻ്റെ മുൻപിൽ സ്തോത്രം അത്ഭുതങ്ങൾ അടയാളങ്ങൾ നടക്കുന്നു, രോഗികൾ സൗഖ്യമാകുന്നു. അവൻ മനസ്സിലിന് കുഷ്ഠരോഗിയെ തൊടുമ്പോൾ കുഷ്ഠം തൊട്ട ഗുരുവിൻ്റെ മേൽ, യേശുവിൻ്റെ മേൽ വരുന്നില്ല. പകരം യേശുവിൻ്റെ ശക്തി കുഷ്ഠരോഗിയിലേക്ക് കടന്നുപോയി ആ കുഷ്ഠരോഗിയെ അത്ഭുതകരമായി സൗഖ്യമാക്കുന്നു. സോ രോഗങ്ങൾ മാറുന്നു, ഭൂതങ്ങൾ അലറി നീങ്ങുന്നു. ഓ സ്തോത്രം, കുഷ്ഠരോഗി ശുദ്ധമാകുന്നു. പള്ളിയിലുള്ള എല്ലാവരുടെയും കണ്ണ് മറ്റു പല സ്ഥലങ്ങളെന്നതുപോലെ അവൻ്റെ മേൽ തന്നെ പതിഞ്ഞിരുന്നു. അങ്ങനെ ആ ശുശ്രൂഷ, ആ പ്രസംഗം, ആ ടീച്ചിങ് അതിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പടിഞ്ഞാറ് സൂര്യൻ അസ്തമിക്കുകയാണ്. ഓ പടിഞ്ഞാറ് സൂര്യൻ അസ്തമിക്കുമ്പോൾ അന്ന് രാത്രി സ്തോത്രം അവന് എവിടെയെങ്കിലും പാർക്ക് ചെയ്യണം. അവൻ ഒറ്റയ്ക്കല്ല, യേശു ഒറ്റയ്ക്കല്ല വന്നിട്ടുള്ളത്. പന്ത്രണ്ട് ശിഷ്യന്മാർ ഉൾപ്പെടെ പതിമൂന്ന് പേർ അടങ്ങുന്ന ഒരു ടീം ആയിട്ടത്രേ അവിടുന്ന് വന്നിരിക്കുന്നത്. ഇന്ന് രാത്രി എവിടെ പാർക്കും എന്ന് ചോദിച്ചാൽ എൻ്റെ തിരുവനന്തപുരം ബുദ്ധിയിൽ ഞാൻ ഇങ്ങനെ പറയുമായിരുന്നു, കർത്താവച്ച ഇവിടെ ഒത്തിരി ഒത്തിരി വലിയ കൊട്ടാരങ്ങൾ ഉണ്ട്. ഇവിടെ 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 മഹാപുരോഹിതൻ്റെ ഒരു കൊട്ടാരമുണ്ട്, കയ്യഫാവിൻ്റെ കൊട്ടാരം. അത് വലിയ കൊട്ടാരമാണ്. ഇന്നും നിങ്ങൾ യെരൂശലേമിൽ പോയാൽ അതിൻ്റെ അവശിഷ്ടം നിങ്ങൾക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. എന്നാൽ അവശിഷ്ടത്തിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും കയ്യഫാവിൻ്റെ കൊട്ടാരത്തിൻ്റെ അടിത്തറയിൽ ചില ട്രെഞ്ചുകൾ, ചില കുഴികളുണ്ട്. അത് പാളയംകുടം പഴം പഴുത്ത, അത് വാഴക്കുല പഴുപ്പിക്കാനുള്ളതല്ല. തൻ്റെ കസേരയ്ക്ക് ആരാണോ ഭീഷണി അവനെ കൊണ്ടിട്ട് പീഡിപ്പിക്കുന്ന ഒരു രഹസ്യ അജണ്ട മഹാപുരോഹിതനുണ്ടായിരുന്നു.
അയ്യോ, നിങ്ങളെ കാര്യം ആരല്ലോ അല്ലല്ലോ പറഞ്ഞത്. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ, കരങ്ങൾ ഉയർത്തി സ്തോത്രം. തൻ്റെ കസേരയ്ക്ക് ആരാണോ ഭീഷണി, അവനെ കൊണ്ടിട്ട് തൻ്റെ ഗുണ്ടകളെ വിട്ട് കയ്യഫാവ് പൊക്കും രാഖ്യരാമാന. തൻ്റെ ഭാവി കസേരയ്ക്ക് ആരാണോ ഭീഷണി, സ്തോത്രം, അവനെ അർദ്ധരാത്രിയിൽ പൊക്കിയെടുത്ത് തൻ്റെ കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് അവനെ മറ്റുള്ളവനെ പീഡിപ്പിക്കുന്ന ഒരു അജണ്ട കയ്യഫാവിന് ഉണ്ടായിരുന്നു. എന്നാൽ മറ്റുള്ളവനെ പീഡിപ്പിക്കുന്ന ഒരുത്തൻ്റെ കൊട്ടാരത്തിൽ പോയിട്ട് കോൺഫറൻസിനും കൺവെൻഷനൊന്നും യേശു കർത്താവ് പോകത്തില്ല. കാരണം കർത്താവ് പീഡിപ്പിക്കുന്ന ദൈവമല്ല. ഇന്ന് രാത്രി ഭൂതമാകട്ടെ സാത്താനാകട്ടെ പീഡിതനെ സ്വതന്ത്രനായി വിട്ടയക്കുന്നതത്രേ യേശുവിന്റെ പരിപാടി. സന്തോഷമുള്ളവർ കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ പറഞ്ഞാട്ടെ. കർത്താവ് നോ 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 മറ്റുള്ളവനെ പീഡിപ്പിക്കുന്നതായ കയ്യഫാവിന്റെ കൊട്ടാരത്തിൽ യേശു കർത്താവ് പോയതേ ഇല്ല. ഞാൻ പറയും, ഓക്കെ, കയ്യഫാവ് മഹാ പുരോഹിതനാണ്, യേശുവേ നീ ശ്രേഷ്ഠ മഹാപുരോഹിതനാണ്, നിനക്കവിടെ പോണ്ടെങ്കിലൊക്കെ വേണ്ട, പക്ഷെ നീ രാജാതി രാജാവാണ്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം നമുക്ക്, അതേ സ്തോത്രം, ഹെരോദാവിൻ്റെയോ അല്ലെങ്കിൽ പീലാത്തോസിൻ്റെയോ കൊട്ടാരത്തിൽ പോകാം. നോ നോ നോ, യേശു കർത്താവ് പീലാത്തോസിനെ വിളിച്ചത് കുറുക്കൻ എന്നാണ്. അർത്ഥം അവന് കൗശലക്കാരനാണ്. ഈ കൗശലക്കാരന്മാരുടെ കൊട്ടാരത്തിൽ യേശു പോകത്തില്ല. കാരണം സഭ പണിയേണ്ടത് കൗശലം കൊണ്ടല്ല, സഭ പണിയേണ്ടത് വെളിപ്പാട് കൊണ്ടത്രേ. ജീവിതത്തിന്റെ ഒറ്റപ്പെട്ട അതേ പത്മോസിന്റെ വെളിപ്പാടിൽ അത്രേ ദൈവത്തിന്റെ സഭ ആർക്കും പൊളിയുവാൻ കഴിയാതെ ദൈവകൃപയാൽ പണിയേണ്ടത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, യേശു കർത്താവ് കൗശലക്കാരൻ്റെയും കുറുക്കൻ്റെയും സ്തോത്രം അതേ ഒരു ചെന്നായിയുടെയും കൊട്ടാരത്തിൽ കർത്താവ് പോയതേയില്ല. വേദപുസ്തകം പഠിപ്പിക്കുന്നു, അവിടെ വലിയൊരു കുഷ്ഠരോഗിയായ ഭയങ്കര കൊട്ടാരമുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു, ശീമോൻ. അവൻ വിളിച്ചത് സ്തോത്രം അത് യേശുവിനെ ഒരു നേരത്തെ ആഹാരം കൊടുക്കാനല്ല, കർത്താവിന് അതേ രോമാഞ്ചം വരുത്താമെന്ന് വിചാരിച്ചിട്ടാണ് അവൻ വിചാരിച്ചത്. എന്നാൽ മന്ദബുദ്ധി ശിമോനെ, അവൻ ആരെന്നറിയോ? ഇവൻ വാക്കുകൊണ്ട് പ്രകൃതിയും പ്രപഞ്ചത്തെ ആറ് ദിവസം കൊണ്ട് സൃഷ്ടിച്ചവനാ. നിന്റെ സ്തോത്രം ഈ ചെറിയ കൊട്ടാരം കണ്ട് കർത്താവിന്റെ പി പി കൂടത്തേയില്ല. സോ ഞാൻ പറഞ്ഞു വരുന്നത്, യേശു വലിയ വീട്ടിലല്ല പോകുന്നത്, അവൻ ദാഹമുള്ള ഹൃദയത്തിലത്രേ പോകുന്നത്. ഇന്ന് രാത്രിയിലും ഈ പന്തലിന് കീഴിൽ ചിലപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വലിയ വീടുണ്ടായിരിക്കാം, പക്ഷേ നിന്റെ റൂമിന്റെ എണ്ണമല്ല നോക്കുന്നത്, കർത്താവ് നിന്റെ ഹൃദയത്തെ അത്രയും നോക്കുന്നത്. ഓ സ്തോത്രം. ചിലപ്പോൾ ചിലർക്ക് ചെറിയ വീടാണെങ്കിലും വലിയ ഹൃദയമായിരിക്കാം. ചെറിയ വീടാണെങ്കിലും കുഴപ്പമില്ല, ദാഹമുള്ള വലിയ ഹൃദയമുള്ളവർ കരങ്ങൾ ഉയർത്തി ഒരു ഹല്ലേലൂയ മുഴങ്ങട്ടെ. വേദപുസ്തകം പറയുന്നു, വലിയ കൊട്ടാരങ്ങളുള്ള വലിയ മൺമാളികളുള്ളവർ അവിടെ ഉണ്ടായിരുന്നെങ്കിലും കർത്താവ് ഓ സ്തോത്രം പറഞ്ഞു, ആ വൈകുന്നേരത്ത് ആ ആ സന്ധ്യാസമയത്ത് പടിഞ്ഞാറ് ശൂന്യത അണഞ്ഞു വരുമ്പോൾ അന്ന് രാത്രി എനിക്കും എൻ്റെ ശിഷ്യന്മാർക്കും വേണ്ടി രാപാർക്കണം. അതുകൊണ്ട് യേശു കർത്താവ് ആ രണ്ട് സഹോദരിമാരെ ആ സഹോദരനിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് പറഞ്ഞു, ഞാൻ ഇവിടെ ഭവനത്തിൽ പോയി പാർക്കുന്നു. അവർ ഞെട്ടിക്കാണാം, അയ്യോ ബിലോ ആവറേജ് ഹോം, ഒരു ചെറിയ വീടാണ്. ഈ ചെറിയ വീട്ടിൽ എങ്ങനെയാണ് ഈ പതിമൂന്ന് പേർക്ക് പോയി പാർക്കുവാൻ കഴിയുന്നത്? ചിലരെ ആ വീട്ടിലേക്ക് ഞാൻ പോകുമെന്ന് പറഞ്ഞ് കർത്താവ് ആ വീട് തിരഞ്ഞെടുത്തപ്പോൾ അവർ അതിശയിച്ചു. വേദപുസ്തകം ഒരു സർപ്രൈസിന്റെ പുസ്തകമാണ്. എല്ലാവരും വിചാരിച്ചു സ്തോത്രം അതേ കയ്യിനായിരിക്കുമെന്ന്.
കർത്താവ് ബൈപ്പാസ് ചെയ്ത ഹാബേലിനെയാണ് ഓ സ്തോത്രം അതേ കർത്താവ് കണ്ടത്. മനസ്സിലാക്കുന്ന ആമേൻ പറഞ്ഞാട്ടെ. അല്ലെങ്കിൽ എല്ലാവരും വിചാരിച്ചു ഇസ്മായിലാണെന്ന്. നോ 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 നോ, അവൻ ഇസഹാക്കാണ്. എല്ലാവരും വിചാരിച്ചു ഏശാവ്. ഓ സ്തോത്രം, കർത്താവ് യാക്കോബിനെയാണ് തിരഞ്ഞെടുത്തത്. എല്ലാവരും വിചാരിച്ചു യഹൂദൻ. സ്തോത്രം, പകരം ക്രിസ്തു യേശുവിന്റെ കൃപയാൽ അബ്രഹാമിന്റെ അനുഗ്രഹം പുറജാതികളേക്ക് വരാൻ അവൻ നമ്മെ അത്രേ തിരഞ്ഞെടുത്തത്. സ്തോത്രം. അതേ നിന്റെ കാര്യം തന്നെ നോക്കിയാൽ നിന്റെ വീട്ടിൽ ആരും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു പദവിയിലും ഇങ്ങനെ ഒരു അനുഭവത്തിലും ഇങ്ങനെ ഒരു ശുശ്രൂഷയിലും നീ വരുമെന്ന്. എന്നാൽ ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ബലഹീനമായതിനെ തിരഞ്ഞെടുത്ത് മനുഷ്യൻ പുറം കൈ കൊണ്ട് തട്ടി മാറ്റിയിട്ടപ്പോൾ താങ്ങിയ ദൈവത്തിന്റെ കരത്തിനായി സ്തോത്രം. Yes, Holy Spirit, help me, help me, help me. വേദപുസ്തകം പറയുന്നു, ഇങ്ങനെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, അങ്ങനെ ലാസറെയും മാർത്തയെയും മറിയയുടെയും ഭവനത്തെ തിരഞ്ഞെടുത്തിട്ട് യേശു കർത്താവ് പറഞ്ഞു, ഞാൻ അവരുടെ ഭവനത്തിൽ പോയി പാർക്കുവാൻ വേണ്ടി പോകുന്നു. ജനം അതിശയിച്ചു. എന്തുകൊണ്ടാണ് കർത്താവ് ആ വീട് തിരഞ്ഞെടുത്തത്? വേദപുസ്തകത്തിന്റെ സുവിശേഷങ്ങൾ അത് മൗനം പാലിക്കുന്നു എങ്കിലും യേശു കർത്താവ് ആ ഭവനം തിരഞ്ഞെടുത്തതിന് ഒരു കാര്യം ഉണ്ട്. ശ്രദ്ധിക്ക്, ഒരു വൻ മാളിക നിൽക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഇരുപത്തഞ്ചും മുപ്പതും നിലയുള്ള വലിയ ഫ്ലാറ്റുകൾ ഇന്ന് തിരുവനന്തപുരത്ത് പൊങ്ങുന്നുണ്ട്. പ്രത്യേകിച്ച് ടെക്നോ പാർക്കിന്റെ മേഖലയിൽ അവിടെ വലിയ ഫ്ലാറ്റ് നിൽക്കുമ്പോൾ അത് എത്രത്തോളമാണ് മേലോട്ട് ഉയരമുള്ളത് അത്രത്തോളം തന്നെ താഴോട്ട് അതിന് നല്ലൊരു അടിസ്ഥാനമുണ്ട്. എന്ന പോലെ ഒരു ദൈവദാസനെ ഒരു സഭയെ ദൈവം തെരഞ്ഞെടുത്ത് പ്രയോജനപ്പെടുത്തുമ്പോൾ കാണുന്ന മണ്ഡലത്തിൽ അവൻ അങ്ങനെ നിൽക്കുമ്പോൾ മനസ്സിലാക്കണം, കാണാത്ത മണ്ഡലത്തിൽ അവൻ എന്തോ വില കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അത്രേ കാണാത്ത മണ്ഡലത്തിൽ അവൻ വില കൊടുത്തത് കൊണ്ടാണ് കാണുന്ന മണ്ഡലത്തിൽ ദൈവം അവനെ പ്രയോജനപ്പെടുത്തുന്നത്. ലാസറെ, മാർത്തയെ, മറിയെ എന്തുകൊണ്ടാണ് ഓ സ്തോത്രം യേശു മറ്റു പല വൻമാളികൾ പോകാതെ നിങ്ങളുടെ ഭവനത്തിലേക്ക് വന്നത്? വേദപുസ്തകം പറയുന്നില്ല, ഞാൻ ചരിത്രം പറയട്ടെ. ഫ്ലാവിയസ് ജോസഫീസ് എന്ന് പേരുള്ളതായ ജോസഫീസിന്റെ കംപ്ലീറ്റ് വർക്ക് എന്നറിയപ്പെടുന്നതായ പ്രസിദ്ധമായ ഒരു പുസ്തകമുണ്ട്. ഓ യേശു കർത്താവിന്റെ സമകാലികനായിരുന്നതായ ജോസഫീസ് എഴുതിയ പുസ്തകത്തിൽ ആ കുടുംബത്തിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് പറയുന്നു. മാർത്തയും മറിയം തീരെ കൊച്ചു കുട്ടികളായി, തീരെ കുഞ്ഞു കുട്ടികളായി, തീരെ കുഞ്ഞു കുട്ടികളായി. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ് ഉള്ളത്. ഇവിടെ ഇരിക്കുന്ന രണ്ട് പെൺകുട്ടികൾ തമ്മിൽ സംസാരിക്കുന്നു. യെസ്, അത് എൻ്റെ വീട്ടിൽ എപ്പോഴും ഞാൻ കാണുന്നതാണ്. കാരണം പുരുഷന്മാർക്ക് രാവിലെ സൂര്യൻ ഉദിക്കുന്നത് തുടങ്ങി ഉറങ്ങുന്നത് വരെ ആറായിരത്തി അഞ്ഞൂറ് വാക്കുകളെ പുരുഷന്മാർക്ക് പറയാനുള്ളൂ. പക്ഷേ സ്ത്രീകൾക്ക് പതിമൂവായിരത്തി അഞ്ഞൂറ് വാക്കുകളുണ്ട്. സ്തോത്രം. എൻ്റെ വീട്ടിൽ ഒരമ്മയും രണ്ട് കുട്ടികളുമുണ്ട്. അതുകൊണ്ട് എൻ്റെ റിവൈവലിന് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിലും ദയവായി എൻ്റെ സർവൈവലിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചാട്ടെ. സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, സോ മാർത്തയും മറിയും തീരെ കുഞ്ഞ് കുട്ടികൾ ആയിരുന്നു, കൊച്ചു കുട്ടികളായിരുന്നു. അപ്പോൾ അമ്മ ഇതാ ഗർഭിണിയായി. കുഞ്ഞാണാണോ പെണ്ണാണോ എന്ന് ആർക്കും അറിയത്തേ ഇല്ല. അങ്ങനെ ആ ഗർഭവതിയായ ആ ഗർഭിണിയായ മാതാവ് ഒരു കുഞ്ഞിനെ പ്രതീക്ഷിച്ച് ഇരിക്കുന്ന സമയത്ത് ഒരു അനർത്ഥത്തിൽ, ഒരു അപകടത്തിൽപ്പെട്ട് അപ്പൻ മരിച്ചുപോയി. നിങ്ങൾ കേട്ടോ, അമ്മ ഗർഭിണിയായിരിക്കുമ്പോൾ അപ്പൻ മരിക്കുന്നു. അമ്മ ഗർഭിണിയായിരിക്കുമ്പോൾ അപ്പൻ മരിച്ചാൽ അന്നത്തെ പാരമ്പര്യമനുസരിച്ച് സകല വിരലുകളും ചൂണ്ടുന്നത് ഓ ജനിച്ചിട്ടില്ലാത്ത ആ ഗർഭസ്ഥ ശിശുവിലേക്ക് അത്രേ സകല ജനവും ഇപ്പം പറഞ്ഞു, അയ്യോ അമ്മയുടെ ഗർഭത്തിൽ കിടക്കുന്നവനുണ്ടല്ലോ, അല്ലെങ്കിൽ അവളുണ്ടല്ലോ, അത് ശാപത്തിന്റെ പ്രതീകമത്രേ, അത് ശപിക്കപ്പെട്ട കുട്ടിയത്രേ, ആ കുഞ്ഞു നിമിത്തമത്രേ അപ്പനിതാ തട്ടിപ്പോയത്. അങ്ങനെ ജനിക്കുന്നതിന് മുൻപേ ഓ ആ കുഞ്ഞിനെ ജനം വെറുത്തു. ജനിക്കുന്നതിന് മുൻപേ ബന്ധുക്കളും അയൽവാസികളും ദേശവും അവനെ വെറുത്തു. ആ കുഞ്ഞെങ്ങനെയെന്ന് അറിയത്തില്ല. അവൻ കറുത്തവനാണോ, അവൻ്റെ മുടി ചുരുണ്ടതാണോ, അല്ല നീളമുള്ളതാണോ, ഓ ഇന്ത്യൻ മൂക്കാണോ, ഇല്ല പതിഞ്ഞ ചൈനീസ് മൂക്കാണോ എന്ന് ജനത്തിനറിയത്തില്ല. നിന്നെ അറിഞ്ഞിട്ടല്ല പലരും വെറുക്കുന്നത്, നിന്നെ അറിയാതെയാണ് പലരും വെറുക്കുന്നത്. എന്നാൽ ഇന്ന് രാത്രി ഓ നിന്റെ വിള വലതും ഇടതും ഒരാൾ ഇരിക്കുന്നതിനേക്കാൾ ഓ ഏറ്റവും അടുത്ത് ചേർന്ന് നിൽക്കുന്ന ഒരു കർത്താവ് നിന്നെ നോക്കി പറയുന്നു, നിന്നെ നീ അറിയുന്നതിനേക്കാൾ നിന്നെ ഞാൻ നന്നായി അറിയുന്ന. ഓ ദൈവം നിന്നെ അറിഞ്ഞവനത്രേ. ദൈവത്തെ പോലെ നിന്നെ അറിഞ്ഞ വേറെ ആരും ഇല്ലേ ഇല്ല. സോ ഈ കുഞ്ഞ് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് അറിയത്തില്ല. അതിനു മുൻപേ തന്നെ സ്തോത്രം ഈ കുഞ്ഞിനെ ജനം വെറുത്തു. കാരണം അപ്പൻ ഇതാ മരിച്ചുപോയി, ജനിക്കുന്നതിന് മുൻപേ അവനെ വെറുത്തു. എന്നാൽ ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇതുപോലെ ഒരു യോഗത്തിൽ ആദ്യമായിട്ടായിരിക്കാം നീ പങ്കെടുക്കുന്നത്. ഒരു പക്ഷേ ഈ ഫാസ്റ്റായിട്ട് നിനക്ക് ഈ പ്രസംഗം തോന്നുമായിരിക്കാം. പക്ഷേ ഇന്ന് രാത്രി നിന്നെ നോക്കി ഒരു പ്രവചന ദൂത് ഞാൻ ദൈവത്തിന് അരുളപ്പാടായി വിളിച്ചു പറയട്ടെ. നിന്നെ വീട്ടിൽ ആർക്കും വേണ്ടെങ്കിൽ, നിന്നെ ക്ലാസ്സിൽ നീ ഒരു തലവേദനയെങ്കിൽ, ബന്ധുക്കൾക്ക് നീ ഒരു അധികപ്പറ്റെങ്കിൽ, മാതാപിതാക്കൾക്ക് ഇങ്ങനെ ഒരു തലതിരിഞ്ഞ സന്തതി ജനിക്കാതെ ഇരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറഞ്ഞ് നാട്ടുകാർക്കും വേണ്ട വീട്ടുകാർക്കും നീ വേണ്ടാത്തവനെങ്കിൽ, ലോക സ്ഥാപനത്തിന് മുമ്പേ ക്രിസ്തു യേശുവിൽ നിന്നെ കണ്ടവനായ ദൈവം ഇന്ന് രാത്രി തന്റെ വലിയ പദ്ധതിക്കായി നിന്നെ തെരഞ്ഞെടുക്കുകയാണ്. മനുഷ്യന് നിന്നെ വേണ്ടയോ, എൻ്റെ ദൈവത്തിന് നിന്നെ വേണം. എപ്പോഴാണ് മനുഷ്യൻ തള്ളുന്നത്? തള്ളുന്ന ഈ ലോകത്ത്, കരയിപ്പിക്കുന്ന ഈ ലോകത്ത്, ചതിക്കുന്ന ലോകത്ത് ഈ രാത്രി മനസ്സിലാക്കണം, കർത്താവ് യേശു നിന്നെ തിരഞ്ഞെടുക്കുകയാണ്. ദൈവം നിന്നെ തിരഞ്ഞെടുക്കുകയാണ്. ദൈവം നിന്നെ തിരഞ്ഞെടുക്കുകയാണ്. Come on, come on, come on. ശബ്ദം ഉയർത്തി ഒരു നിമിഷം ദൈവത്തെ സ്തുതിച്ചിരുന്നാട്ടെ. ദൈവം നിന്നെ തിരഞ്ഞെടുക്കുകയാണ്. ദൈവം നിന്നെ തിരഞ്ഞെടുക്കുകയാണ്. ഇന്ന് രാത്രി എൻ്റെ മുൻപിൽ ഇരിക്കുന്ന ഒരു കൂട്ടം യുവ സഹോദരി സഹോദരന്മാരെ നോക്കി പരിശുദ്ധാത്മാവാം ദൈവം ഈ രാത്രി പറയുന്ന ഒരു ഗിദെയോന്യ സൈന്യം പോലെ ഈ കാലഘട്ടത്തിന്റെ അഭിഷേകം ചുമക്കുവാൻ, ദൈവപ്രവൃത്തിയെ ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൊണ്ടുവരുവാൻ കർത്താവ് നിന്നെ തിരഞ്ഞെടുക്കുകയാണ്. ക്രിസ്തു യേശുവിൽ ദൈവം നിന്നെ തിരഞ്ഞെടുക്കുകയാണ്. യേശു വിടുതലിന്റെ ദൈവം, സൗഖ്യത്തിന്റെ ദൈവം, അവൻ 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 അത്ഭുതങ്ങളുടെ ദൈവമെന്ന് ദേശത്തിന് പരിചയപ്പെടുത്തുവാൻ ദൈവം നിന്നെ തിരഞ്ഞെടുക്കുന്നു. വിശ്വസിക്കുന്ന രണ്ട് കരങ്ങളെ അടിച്ച് ഇന്ന് രാത്രി ദൈവത്തെ സ്തുതിക്കട്ടെ.
കരഞ്ഞവനെ, കാത്തിരിക്കുന്നവനെ മറന്നു പോകരുത്. ദൈവസഭയിൽ നിനക്കൊരു മാന്യമായ സ്ഥാനമുണ്ട്. രഹസ്യത്തിലല്ല കേട്ടോ, പരസ്യത്തിൽ. നിന്റെ പരസ്യകോലമാക്കും എന്ന് വെല്ലുവിളിച്ചവരുടെ നടുവിൽ ആർക്കും പൊളിക്കാൻ കഴിയാത്ത, ആർക്കും തകർക്കാൻ കഴിയാത്ത ഒരു സ്പെഷ്യൽ സീറ്റ് ദൈവം നിങ്ങൾക്കായി ഒരുക്കുന്നു. വിശ്വസിക്കാമോ? ദൈവസന്നിധി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നാൾതോറും ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവേ, കരുണ സമ്പന്നനായ പിതാവേ, അങ്ങയുടെ കണ്ണുകളിലേക്ക് ഞങ്ങൾ നോക്കുന്നു. ഞങ്ങളാരും നിന്നതല്ല, അവിടെ ഞങ്ങളെ നിർത്തിയതത്രേ. ഇന്നലകൾ കരഞ്ഞതിന്, വ്യാകുലപ്പെട്ടതിന്, പ്രാർത്ഥിച്ചതിന് ഒക്കെയും അവിടുന്ന് അമർത്തിക്കുലുക്കി വിലയേറിയ പ്രതിഫലം ഈ ജനത്തിന്മേൽ അവിടുന്ന് പകരുന്ന കൃപയ്ക്കായി നന്ദി. ഇന്ന് പകൽ അങ്ങയുടെ വചനം കേട്ട ഓരോ നിന്റെ മക്കളെ മേലും ദൈവ സാന്നിധ്യം പകരട്ടെ. യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ ഇവർക്കെതിരെ വ്യാപരിക്കുന്ന എല്ലാ പ്രതികൂലങ്ങളെ ശാസിച്ചു മാറ്റുന്നു. എല്ലാ രോഗങ്ങൾ വിട്ടുമാറട്ടെ. കല്ലറയിൽ നിന്ന് ലാസർ പുറത്തു വന്നതുപോലെ അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രതിസന്ധികളിൽ നിന്ന്, എല്ലാ പോരാട്ടങ്ങളിൽ നിന്ന് യേശുവിൻ നാമത്തിൽ ഈ ജനം പുറത്തു വരട്ടെ. സ്പർശിക്കും, വിടുവിക്കും, ഈ ജനത്തെ സൗഖ്യമാക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയട്ടെ. തിരുവനന്തപുരം പട്ടണത്തിൽ എൽ എം എസ് കോമ്പൗണ്ടിൽ വിമൻ സെൻറ്റർ എന്ന് അറിയപ്പെടുന്ന ഹാളിൽ, മറക്കരുത്, വിമൻ സെൻറ്ററിൽ എല്ലാ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുതൽ അഞ്ച് വരെ, അതുപോലെ ബുധനാഴ്ച വൈകുന്നേരം ആറ് മുതൽ എട്ട് വരെ ദൈവത്തിൻ്റെ വചനം ഞങ്ങൾ ശുശ്രൂഷിക്കുന്നു. യേശു കർത്താവ് ജീവിതങ്ങളെ അനുഗ്രഹിക്കുന്നു, വിടുവിക്കുന്നു, സൗഖ്യമാക്കുന്നു. സോ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുതൽ അഞ്ച് വരെയും ബുധനാഴ്ച വൈകുന്നേരം ആറ് മുതൽ എട്ട് വരെയും തിരുവനന്തപുരം എൽ എം എസ് കോമ്പൗണ്ടിലുള്ളതായ വിമൻ സെൻറ്റർ ഹാളിലേക്ക് വ്യക്തിപരമായി കുടുംബമായി ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കടന്നു വരിക. നിശ്ചയം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അടുത്ത ആഴ്ച വീണ്ടും കാണുവരെ ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ബ്രദർ സുരേഷ് ബാബു മംഗലാപുരത്ത് ശുശ്രൂഷിക്കുന്നു. നവംബർ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിൽ വൈകുന്നേരം അഞ്ച് മുതൽ എട്ട് മുപ്പത് വരെ Don Bosco Hall, Palmatta Road, near Joby K M C, Mangalore.